ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ച് NK Premachandran. Congress MP Sasi തരൂരിന് ശേഷം മോദിയുടെ സെലക്ഷൻ സൂപ്പറാണ് എന്നതാണ് വിലയിരുത്തുന്നത്. ജമ്മുവിനെയും കാശ്മീരിനെയും കുറിച്ച് കള്ളവും വ്യാജവും പ്രചരിപ്പിക്കാൻ പാകിസ്ഥാൻ ഐക്യരാഷ്ട്രസഭ പോലുള്ള വേദിയെ ദുരുപയോഗം ചെയ്യുന്നത് ഖേദകരമാണ് എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. തങ്ങൾക്ക് രാഷ്ട്രീയമല്ല രാഷ്ട്രമാണ് വലുത് എന്നതും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുകയും ചെയ്തു. ഇതോടെ ഐക്യരാഷ്ട്രസഭയിൽ പാകിസ്ഥാനെതിരെ ശക്തമായി സംസാരിച്ച MP പ്രേമചന്ദ്രന് രാജ്യത്തിന്റെ കയ്യടി ലഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ വാല് ചുരുട്ടുന്ന ഓരോ രാഷ്ട്രീയക്കാരനും ഇത് മാതൃകയായി തരൂരും പ്രേമചന്ദ്രനും വരികയാണ് എന്നത് വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. അതുപോലെ തന്നെ ഭീകരതയ്ക്കെതിരെ ശക്തമായ ഭാഷയിലാണ് ഇരുവരും ആഞ്ഞടിച്ച് സംസാരിച്ചിരിക്കുന്നത്. മോദിയുടെ ഖ്യാതി ഇപ്പോൾ പ്രതിപക്ഷം ഉയർത്തിപ്പിടിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടെയാണ് ഈ ഒരു വാക്കുകളിലൂടെ തന്നെ ഇവിടെ വ്യക്തമാക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ ലോകം കേൾക്കുന്നത് എന്നതാണ് മനസ്സിലാവുന്നത്. പ്രതിപക്ഷ പാർട്ടിയിലെ രാഷ്ട്രീയ ബോധമുള്ള നേതാക്കളെ രാഷ്ട്രത്തിന്റെ പ്രതിനിധികളായി തന്നെ തിരഞ്ഞെടുക്കുന്ന മോദിക്ക് 1000 അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഇവിടെ മടിക്കുന്നില്ല, അല്ലെങ്കിൽ ജനം അത് ചെയ്യുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. ഐക്യരാഷ്ട്രസഭയുടെ 80ാമത് പൊതുസഭയുടെ ഭാഗമായ ചർച്ചയിൽ പാകിസ്ഥാനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇപ്പോൾ NK Premachandran MP സംസാരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പ്രതിനിധി സംഘത്തിലെ അംഗമെന്ന നിലയിൽ നടത്തിയ പ്രസംഗത്തിലാണ് പാക് ഭീകരതയ്ക്കെതിരായ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ഏപ്രിലിൽ പാകിസ്ഥാൻ പരിശീലനം നൽകി സ്പോൺസർ ചെയ്ത ഭീകരവാദികൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 നിരപരാധികളെ കൊലപ്പെടുത്തി. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി തന്നെ കയ്യേറിയ പ്രദേശങ്ങളിൽ നടന്നുവരുന്ന ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഭീകരവാദം രാജ്യനീതിയുടെ ഉപാധിയായി തന്നെ ഉപയോഗിക്കുന്നതിൽ കുപ്രസിദ്ധി നേടിയ ഒരു രാജ്യം ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിനെതിരായ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വൈരുദ്ധ്യമാണ്. ഭീകരത, ആക്രമണം, സങ്കുചിതത്വം, അതുപോലെ അസഹിഷ്ണുത, തീവ്രവാദം എന്നിവയുൾപ്പെടെ തന്നെ മൂലസ്ഥാനമാണ് പാകിസ്ഥാൻ എന്നും പാകിസ്ഥാൻ പരിശീലനം നൽകി സ്പോൺസർ ചെയ്ത ഭീകരവാദികളാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ 26 നിരപരാധികളെ കൊലപ്പെടുത്തിയതെന്നും അദ്ദേഹം ഇവിടെ ശക്തമായ ഭാഷയിൽ ആഞ്ഞടിച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി തന്നെ കയ്യേറിയ പ്രദേശങ്ങളിലെ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവസാനിപ്പിക്കണം. അടിസ്ഥാന സൗകര്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ അനവധി പൗരന്മാരെയാണ് പാകിസ്ഥാൻ സേനയും അവരുടെ പ്രതിനിധികളും ചേർന്നുകൊണ്ട് കൊലപ്പെടുത്തിയതും. സൈനിക ആധിപത്യം, വ്യാജ തിരഞ്ഞെടുപ്പുകൾ, ജനകീയ നേതാക്കളെ തടവിലാക്കൽ, മതതീവ്രവാദം, രാജ്യം സ്പോൺസർ ചെയ്യുന്ന ഭീകരത എന്നിവയ്ക്ക് റെക്കോർഡ് സ്ഥാപിച്ചിട്ടുള്ള പാകിസ്ഥാൻ ആകട്ടെ ഐക്യരാഷ്ട്രസഭയിൽ ധർമ്മോപദേശ പ്രഭാഷണം നടത്തുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നതാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോളനിവൽക്കരണം ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നാലാം അന്താരാഷ്ട്ര ദശകം ആഘോഷിക്കുമ്പോഴും ഈ പ്രദേശങ്ങൾ കോളനി വിമുക്ത പ്രക്രിയയുടെ വിവിധ ഘടകങ്ങളിലാണ്. ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ വേണ്ടി വേണ്ട നടപടികൾ ആവശ്യമാണ്. അന്താരാഷ്ട്ര ഏജൻസികളുമായും പങ്കാളികളുമായുള്ള സഹകരണം വർദ്ധിപ്പിച്ച് 17 സ്വയംഭരണമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് വിഭവങ്ങൾ തിരിച്ചുവിടുന്നത് കമ്മിറ്റി പരിശ്രമിക്കേണ്ടതുണ്ട് എന്നതാണ് അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.